വിശദമായ വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ലഭിക്കാതെ മരിച്ച വേണുവിന്റെ കൂടുതൽ ഓഡിയോ സന്ദേശം പുറത്ത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ബന്ധുവിന് അയച്ച ഓഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം വിദഗ്ധ ചികിത്സകൾ വൈകുന്നതിനെക്കുറിച്ച് ആശുപത്രി ജീവനക്കാർ നൽകുന്ന മറുപടികളും പുറത്തു വന്നിട്ടുണ്ട്.
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബൃഹത്തായിട്ടുള്ളതും ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലയോ സർക്കാരിൻ്റെ ഈ ആതുരാലയം. അങ്ങനെ ഒരാശ്രയം എന്നോണൊക്കെ എന്താ കയറി വരുന്ന ആ അവിടുത്തെ ആ പാവം പിടിച്ച ജനങ്ങളുടെ ഈ മാതിരിയുള്ള ഒരു എന്താ ഒരു ഒരു തിരിവുകേടും ഒരു വകതിരിവില്ലായ്മയും ഒരു മര്യാദകേടും ഒക്കെ ഈ കാണിക്കുമ്പോൾ എങ്ങനെയാ നഗരം ചേട്ടാ നമുക്ക് ഈ വിഷമമുണ്ടായിരിക്കുന്നത്? ഏഹ്
ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്ക അറിയിച്ചുകൊണ്ടാണ് മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വേണു ബന്ധുവിന് ഓഡിയോ സന്ദേശം അയച്ചത്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആശുപത്രി ഏൽക്കുമോ എന്നും കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം അവർക്ക് നികത്താനാകുമോ എന്നും വേണു ചോദിക്കുന്നു.
ഈ ആരാവസ്ഥ, ഈ ആരോഗ്യാവസ്ഥ ഇപ്പം നിലവിൽ എൻ്റെ ഈ ആരോഗ്യാവസ്ഥയിൽ എന്തെങ്കിലും ഒരു വഷളം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ ചെയ്യാൻ പറ്റും? എൻ്റെ കുടുംബത്തിലുണ്ടാകുന്ന നഷ്ടം ഇവരൊക്കെ ഉണ്ടാവുമോ? ഇവരുടെ ഈ ഉദാസീനത ഉണ്ടാവുമോ നികത്താൻ? എന്തൊരു മര്യാദയില്ലാത്ത ഇടപെടലാ നമ്മുടെ ഈ കാണിക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ ആശ്രയമായി തീരേണ്ട ഒരു ആതുരാലയമല്ലേ?
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്നും റഫർ ചെയ്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി അഞ്ചു ദിവസമായിട്ടും ആൻജിയോഗ്രാം അടിയന്തരമായി ചെയ്യാത്തതിന്റെ കാരണവും വേണു ചോദിക്കുന്നു. ഡോക്ടർമാർ തിരക്കിലാണെന്നും പുതിയ ലിസ്റ്റ് വന്നാൽ മാത്രമേ കൂടുതൽ ചികിത്സ നടത്താൻ കഴിയൂ എന്നുമാണ് ആശുപത്രിയിൽ നിന്നും പറയുന്നത്.
അപ്പൊ തിരുവനന്തപുരത്ത് വന്ന് കിടന്നിട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇന്ന് അഞ്ചാമത്തെ ദിവസം. എന്ത് നടന്നിട്ടത്? അത് ഒരു ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒരു എക്കോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ നടന്നിട്ട് ഈ അഞ്ച് ദിവസം?
മതിയായ ചികിത്സ ലഭ്യമാക്കിയെന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വാദങ്ങളാണ് ഇതോടെ പൊളിയുന്നത്. ഈ ഓഡിയോ സന്ദേശങ്ങളെല്ലാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരുത്തിയ വീഴ്ചകളാണ് വ്യക്തമാക്കുന്നത്. Kerala vision news, Thiruvananthapuram.